സനാതന വിശ്വാസം അനുസരിച്ചുകൊണ്ട് 4 യുഗങ്ങൾ ഉണ്ടാകുന്നു. അവ യഥാക്രമം സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെയാകുന്നു. അതിൽ സത്യയുഗം അഥവാ കൃതയുഗം, കൃതമെന്നാൽ 4 എന്നാകുന്നു. വിഷ്ണുവിന്റെ 4 അവതാരങ്ങൾ, അതായത് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം എന്നീ അവതാരങ്ങൾ ഈ കൃതയുഗത്തിലാണ് ജന്മം കൊണ്ടത്. അതിനാൽ തന്നെ ഈ കാലത്തിന് കൃതയുഗമെന്ന് നാമമുണ്ടായി. ഈ കാലം 17,28,000 ആകുന്നു. അടുത്ത കാലമാകുന്നു ത്രേതായുഗം. അത് 13 ലക്ഷം വർഷം ആകുന്നു. ത്രേതായുഗത്തിന് ശേഷമുള്ള യുഗമാകുന്നു ദ്വാപരയുഗം. 8,64,000 വർഷമാകുന്നു അത്. ഏറ്റവും അവസാനത്തെ യുഗമാകുന്നു കലിയുഗം. അത് 4,32,000 വർഷം ആകുന്നു. അതിൽ ദ്വാപരമെന്ന മൂന്നാമത്തെ യുഗം. ആ യുഗത്തിന് ആ നാമം വരുവാൻ കാരണം വിഷ്ണുവിന്റെ 2 അവതാരങ്ങൾ, അതായത് ബലരാമനും കൃഷ്ണനും ഈ യുഗത്തിൽ ഒരുമിച്ച് അവതാരമെടുത്തു എന്നത് തന്നെയാകുന്നു. വിഷ്ണുവിന്റെ തന്നെ അംശാവതാരമാകുന്ന വ്യാസൻ വേദങ്ങളെ പകുത്ത കാലഘട്ടവുമാകുന്നു ഇത്. ഒട്ടനവധി ദിവ്യാത്മാക്കൾ മനുഷ്യരൂപത്തിൽ അവതരിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുവാൻ കൃഷ്ണനെ സഹായിക്കുവാനായി ഈ യുഗത്തിൽ പിറന്നു. കലിയുഗത്തെ അപേക്ഷിച്ചുകൊണ്ട് നോക്കുകയാണെങ്കിൽ ആയുർദൈർഘ്യവും ഉയരവും എല്ലാം തന്നെ വ്യത്യസ്തമായിരുന്നു. കലിയുഗത്തിലെ മനുഷ്യർക്ക് ഈ കണക്ക് അത്ര കണ്ട് യോജിക്കാൻ വയ്യാത്തവ ആകുന്നു. എന്നാൽ ഇന്നത്തെ നമ്മുടെ കാലത്തെ ആളുകളുടെ ശരീരഭാഷയും വസ്ത്രധാരണവും ആയുസ്സും ജീവിത രീതികളും ഭക്ഷണ സംസ്കാരങ്ങളിലും നിന്ന് തന്നെ അത് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം 50-100 വർഷങ്ങൾക്ക് മുൻപുള്ള ജീവിത രീതിയോ ഒന്നും തന്നെയല്ലെന്ന് പറയാം ഇന്നത്തെ നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ കാലത്തും മനുഷ്യർ വ്യത്യസ്തത കൈവരിച്ചു. അങ്ങനെ നോക്കുകയാണെങ്കിൽ മഹാഭാരത കാലമാകുന്ന ദ്വാപരയുഗം കലിയുഗത്തെ അപേക്ഷിച്ചുകൊണ്ട് വർഷങ്ങൾ അധികമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആയുർദൈർഘ്യവും ആരോഗ്യവും എല്ലാം വ്യത്യസ്തവും കൂടുതലും ആയിരുന്നു. അതിനു മുൻപുള്ള ത്രേതായുഗ സത്യയുഗങ്ങളിൽ അതിലും കൂടുതലായിരുന്നു ആയുസ്സും ആരോഗ്യവും ഉയരവും എല്ലാം. മഹാഭാരതത്തിൽ പരാമർശിക്കുന്ന ചില ആളുകൾ ഏത് പ്രായത്തിലാകുന്നു മരണം കൈവരിച്ചതെന്ന് അവരുടെ ജനനവും ജീവിതത്തിലെ ചില സന്ദർഭങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന്റെ അടിസ്ഥാനത്തിലൊന്ന് നോക്കിക്കാണാം. കൗരവവംശത്തിന്റെ പിതാമഹനെന്ന് പ്രശസ്തിയാർജിച്ച വ്യക്തിയാകുന്നു ഭീഷ്മർ. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടമെന്ന് കണക്കാക്കുന്നത് ക്രിസ്തുവിനു മുൻപ്, അതായത് 3138 3258 കാലഘട്ടം ആകുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചപ്പോഴുള്ള അദ്ദേഹത്തിന്റെ പ്രായം ഏകദേശം 186 വയസ്സാകുന്നു.
അടുത്തതായി കൗരവരുടെ പിതാവാകുന്ന ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ ജീവിതകാലം. മരണമടയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 156 വയസ്സെന്ന് കണക്കാക്കപ്പെടുന്നു. ഇനിയും പാണ്ഡവരുടെ പിതാവാകുന്ന പാണ്ഡു മരണപ്പെടുമ്പോൾ 45 വയസ്സാകുന്നു എന്ന് അനുമാനിക്കാം. കാരണം ശാപം നിമിത്തം നന്നേ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം മരിക്കുമ്പോൾ യുധിഷ്ഠിരന് 16ഉം ഭീമന് 14ഉം അർജുനന് 12ഉം നകുല സഹദേവന്മാർക്ക് 10ഉം വയസ്സുമാകുന്നുവെന്ന് കണക്കാക്കാം. ശന്തനു മഹാരാജാവ്, അദ്ദേഹം ഭീഷ്മരുടെ പിതാവാകുന്നു. ഗംഗ, സത്യവതി എന്നിവരുടെ ഭർത്താവ് ആകുന്നു. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 115 വയസ്സ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ മരണം സ്വാഭാവിക മരണം തന്നെയും ആയിരുന്നു. ശന്തനുവിന്റെയും സത്യവതിയുടെയും ഇരു സന്താനങ്ങളാകുന്നു ചിത്രാംഗദനും വിചിത്രവീര്യനും. ചിത്രാംഗദൻ ചിത്രാംഗദൻ എന്ന പേരായ ഗന്ധർവനോട് യുദ്ധത്തിൽ ഏർപ്പെടുകയും മൃത്യു വരിക്കുകയും ഉണ്ടായി. അങ്ങനെ അദ്ദേഹം വീരമൃത്യു വരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം ഏകദേശം 32 വയസ്സാകുന്നു. ചിത്രാംഗദന്റെ അനുജനാകുന്നു ശന്തനു സത്യവതിമാരുടെ രണ്ടാമത്തെ പുത്രൻ. ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിന്റെയും പിതാവ്, കാശി കന്യകകളുടെ പതിയാകുന്ന വിചിത്രവീര്യൻ. അദ്ദേഹം മരിക്കുമ്പോൾ 16 വയസ്സായിരുന്നു അദ്ദേഹത്തിനുള്ളതെന്ന് കണക്കാക്കാം. ക്ഷയരോഗം ബാധിച്ചായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. യുഗാന്ത്യത്തിന് കാരകയായ കൗരവരുടെ മാതാവ് ഗാന്ധാരി. അവർ മരണപ്പെടുമ്പോഴുള്ള അവരുടെ പ്രായം 150 വയസ്സായിരുന്നു. കുന്തിയിലേക്ക് എത്തുമ്പോൾ അവർ മരിക്കുമ്പോൾ അവരുടെ പ്രായം 149 വയസ്സുണ്ടായിരുന്നു. കാരണം അവർ കർണന് ജന്മം നൽകുമ്പോൾ 15ഓ 16ഓ വയസ്സായിരുന്നു എന്ന് കണക്കാക്കുന്നു. മാദ്രിയാകുന്നു പാണ്ഡുവിന്റെ രണ്ടാമത്തെ ഭാര്യ. അവർ നിമിത്തമാകുന്നു പാണ്ഡു മരണമടഞ്ഞത്. എന്നാൽ മഹാഭാരതത്തിൽ അത്ര കണ്ട് പ്രാധാന്യമില്ലാത്ത ഒരാളാകുന്നു മാദ്രി. അതേ കാരണത്താൽ തന്നെ അവരുടെ മരണകാലഘട്ടം കണക്കാക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നു. കുന്തിയുടെ മൂത്ത പുത്രനാകുന്നു കർണൻ. കർണൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 107 വയസ്സ് ഉണ്ടായിരുന്നു. കൗരവരേവരും തന്നെ ഭീമനാൽ കൊല്ലപ്പെട്ടത് 90 വയസ്സിൽ ആയിരുന്നു. സാക്ഷാൽ കൃഷ്ണൻ 126 വയസ്സിൽ തന്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിച്ചു. പ്രസ്ഥാനത്തിന് പുറപ്പെട്ട പാണ്ഡവരും പാഞ്ചാലിയും മേരുപർവ്വതം താണ്ടവേ ഓരോരുത്തരായി വീണു തുടങ്ങി. അതിലാദ്യം വീണത് പാണ്ഡവരുടെ ധർമ്മപത്നിയാകുന്ന പാഞ്ചാലിയാകുന്നു. അന്ന് അവരുടെ പ്രായം 101 വയസ്സാകുന്നു. പിന്നീട് സഹദേവൻ വീണു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 124 വയസ്സും നകുലന്റെതും അത്രയും തന്നെ ആയിരുന്നു. അർജുനൻ വീഴുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 128 വയസ്സായിരുന്നു. ഭീമനാണെങ്കിൽ 129 വയസ്സും യുധിഷ്ഠിരന് 130 വയസ്സും. എന്നിങ്ങനെയാകുന്നു അവരുടെ ജീവിത ലക്ഷ്യം പൂർത്തീകരിക്കുമ്പോൾ അവർക്കുണ്ടായ പ്രായമെന്ന് കണക്കാക്കപ്പെടുന്നത്.